എടാ അതേ, ആ പിള്ളേരെന്തോ കച്ചവടമാണ് കേട്ടാ സംഭവം. ദേ ഒരുത്ത കവറിലുണ്ട്, ഓറഞ്ചാണോ? എന്താ മോനെ ഇത്?
ഏ ഇത് പ്രാവശ്യം മുട്ട്.
ഇതെന്താ സാധനം? എന്താ? ഫ്രേഷം ഫേഷൻ ഫ്രൂട്ട്.
ആ
ആ, ഇത് കാണിച്ചേ. ഇത് പേരക്കാന്ന് വിചാരിച്ചേ. ഇത് നിങ്ങൾ എവിടുന്ന കൊണ്ടുവരുന്നേ?
ഇഞ്ചി പറയുന്നു.
പെരേന്ന്. ഇതെന്തോരുണ്ട് കിലോ?
ഏ ഇത് കൊറേ ഉണ്ട്.
എന്താ വില?
ഏ ഒന്നിന് അഞ്ച് റുപ്യ.
ഒന്നിന് അഞ്ച് റുപ്യ.
ഒന്നിന് അഞ്ച് രൂപ. ആഹാ, ഇത് ഞാൻ ചോദിക്കണത് ഇത് സാധാരണ ഫാഷൻ ഫ്രൂട്ടാണോ? ഇതെന്താ കളർ? ഇത് കിലോ ഒരു കിലോ ഉണ്ടോ?
ആ റിസ്വാൻ.
പേരെന്താ? ഇത് മോന്റെയോ?
മുഹമ്മദ് റാഷിദ്.
എത്രയല്ല പഠിക്കണേ?
ഞാൻ ഒമ്പതില്.
നീയോ?
ഏഴ്.
നീയോ?
ഏഴില്.
അപ്പൊ ക്ലാസ്സില്ലേ ഇപ്പോ?
ഏ ക്യാമ്പായിട്ട്.
ഇല്ല, സ്കൂളിൽ ക്യാമ്പാ.
ക്യാമ്പോ? ഓ, അതായത് ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇപ്പം നമ്മളിപ്പോ മേപ്പാടിക്ക് ചൂരൽമലയിലേക്ക് പോണ വഴിക്കാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ക്യാമ്പുള്ള സമയത്ത് എന്ത് ചെയ്യും? ഇങ്ങനെ കച്ചവടം ചെയ്യും.
ആ, ഞങ്ങള്
ഈ കിട്ടുന്ന പൈസ എന്താ ചെയ്യാ?
ഏ
ചിലപ്പം ക്യാമ്പിന് കൊണ്ടേ കൊടുക്കും.
ക്യാമ്പിന് കൊണ്ടുപോയി കൊടുക്കും ഈ പൈസ.
ആ
ഇതൊക്കെ കാണാനും കേൾക്കാനും എന്താ പറയാ വല്ലാത്തൊരു അനുഭവമാണ് കേട്ടാ. എത്ര പേരുണ്ട്? മോന്റെ പേരെന്താ? ഇത് ഒരു ദിവസം എത്രയൊക്കെ വിൽക്കാൻ പറ്റും?
ഒരു നാന്നൂറ് അഞ്ഞൂറൊക്കെ കൊടുക്കും.
ഏ നാന്നൂറ് അഞ്ഞൂറ്
ഇന്നലെ അഞ്ഞൂറ്റി എഴുപത് റുപ്യക്ക് വിറ്റ്.
എത്ര?
അഞ്ഞൂറ്റി എഴുപത്.
അഞ്ഞൂറ്റി എഴുപത്.
ഞാൻ ഈ ഫോണൊന്ന് ഓഫ് ആക്കട്ടെ. അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്ക് വിറ്റു.
ആ
അപ്പൊ ഇനി ഇവിടെ ഏകദേശം എത്രയുണ്ട് നിങ്ങളുടെ കയ്യില്?
ഇപ്പൊ കുറച്ച് കൊറേ ഉണ്ട്.
കുറെ ഉണ്ട്. അതേ ചാക്കിൽ നിറച്ച് വെച്ചിട്ടുണ്ട്.
ഒന്നര ചാക്കുണ്ട്.
ഏതാ?
ഒന്നര ചാക്കിട്ടോ.
ഒന്നര ചാക്കുണ്ട്.
ഒന്നര ചാക്കുണ്ട്. അപ്പൊ ഇത് വിൽക്കണം അല്ലേ?
ആ
അപ്പൊ ഇതിനി വീട്ടിൽ എന്തോരം ഉണ്ട്? ഈ ഒരാഴ്ച മുഴുവൻ അടുപ്പിച്ച് വിൽക്കാൻ പറ്റുമോ?
ആ സ്കൂളിൽ എന്തായാലും വെക്കും.
ആ
സ്കൂളില്ലെങ്കിൽ വിൽക്കും.
ആ
അതായത് അപ്പൊ ഒരു കിലോയ്ക്ക് എത്രയാ വരുന്നത്?
കിലോ
അഞ്ച് റുപ്യ.
അല്ല, ഒരെണ്ണത്തിന് അഞ്ച് രൂപ,
കിലോ അല്ല, പത്തെണ്ണത്തിന് അമ്പത് റുപ്യ.
പത്തെണ്ണത്തിന് അമ്പത് രൂപ.
അമ്പത് റുപ്യ.
നിങ്ങളൊരു കാര്യം ചെയ്തോ, അപ്പൊ ഇവരുടെ ഈ ഒരു നല്ല മനസ്സിനെയാണ് ഞാൻ കാണുന്നത്, അല്ലാതെ ഈ സാധനത്തിന്റെ തന്നെയല്ല. അപ്പൊ എൻ്റെ വക ഒരു ഇത് പൈസ എന്ത് ചെയ്യണം നിങ്ങള്?
ക്യാമ്പ് കൊണ്ടുവരും.
ക്യാമ്പിൽ കൊടുക്കണം. നിങ്ങളത് കൊണ്ട് കൊടുക്കുന്നതിനെ വിശ്വസിക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആരുടെ കയ്യിലാണ് തരണ്ടേ? സന്തോഷത്തോടു കൂടി മേടിക്കുക. അപ്പൊ ഇത് കൊടുക്കണം കേട്ടാ. കാരണം അങ്ങടും അങ്ങോട്ട് തന്നെയാണ് പോണത്. ഇത് ഈ ഒരു കാഴ്ച കണ്ടപ്പോ സത്യത്തില് ഭയങ്കര ഭയങ്കര എന്താ പറയാ, അയ്യോ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കിതൊന്നും ആയില്ലല്ലോ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊക്കെ ഒരു വിഷമമാണ്. ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. പഠിച്ച ആരാ എനിക്ക് ആഗ്രഹം?
ഇത് എന്തായാലും കുഴപ്പമൊന്നും.
എന്തായാലും കുഴപ്പമില്ല. നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്താ ജോലി?
ഡ്രൈവിംഗ്.
ഡ്രൈവർ. മോന്റെയോ?
കെട്ടും.
അതെ അല്ലേ. എന്തായാലും ഇത് വളർന്നു വരുന്ന കുട്ടികൾക്കൊരു മാതൃകയാവട്ടെ. ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ മക്കളെ കാണാൻ പറ്റി തന്നെ വലിയൊരു സന്തോഷമുണ്ട് കേട്ടാ. ഇതിനെ ശരിക്കും എന്താ പറയാ മോനെ? പ്രേഷം പ്രേഷം കനലില്ലോടാ,
Passion fruit.
ഏ കാരണം ഇതിന്റെ ഉള്ളിൽ പൊളിച്ചിട്ട് ഇതാക്കുന്നതാണ്.
കനലില്ലോ. അതെ അല്ലേ. ഓക്കെ. അപ്പൊ എന്തായാലും എനിക്ക് ഞാൻ കുറച്ച് മേടിക്കാം കേട്ടാ. എന്തായാലും ഇതിവിടെ ഇരിക്കട്ടെ. എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടാ. അപ്പൊ ഇതേപോലെ എന്താ പറയാ നല്ല കുറെ കാഴ്ചകളൊക്കെ നമ്മളെ കാണാൻ പറ്റിയത്. ഇത് ചൂരൽമലയിലേക്ക് എങ്ങടെ പോവാ?
ഇതിൽ കൂടെ നേരെ പോയിട്ടില്ലേ?
എന്നേ ഇത് കൂടെ പോവാ.
കൊറേ പോണോ ഇവിടുന്ന്?
ആ കൊറേ പോണം.
കൊറേ പോണല്ലേ?
ആ.
ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ.
രണ്ട് കിലോമീറ്റർ. അപ്പൊ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ്. വളരെ സന്തോഷം തോന്നി. എന്തായാലും thank you.